ജനാധിപത്യം അപകടത്തിലെത്തുമ്പോൾ ജനങ്ങൾ അത് സംരക്ഷിച്ചേ പറ്റൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യം കടുത്ത അമിതാധികാരത്തിലെത്തിയതായാണ് ഇതുവരെ സാക്ഷ്യം വഹിച്ചത്. ബി ജെ പി ഗവൺമെന്റ് ജനങ്ങൾക്ക് എതിരെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേ സാമ്പത്തിക നയമാണ്. ഏറ്റവും കുറഞ്ഞ ദരിദ്രരുള്ള നാടാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ ഒരു കുടുംബവും ദരിദ്രാവസ്ഥയിൽ അല്ലാത്ത നാടായി നമ്മുടെ സംസ്ഥാനം മാറും. ഇത് കേരളത്തിന് മാത്രം പറയാൻ സാധിക്കുന്നതാണ്. അതേസമയം വിവാദ സിനിമയായ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയുടെ നടപടിയിൽ പ്രതികരിച്ച് ചാണ്ടി ഉമ്മൻ എം എൽ എയും രംഗത്ത് വന്നിരുന്നു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം സഭയ്ക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഏത് സ്വീകരിക്കണമെന്ന് ജനങ്ങൾക്കറിയാമെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ദൂരദർശൻ കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്യുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസമാണ് ഇടുക്കി രൂപത വിവാദ സിനിമ പ്രദർശിപ്പിച്ചത്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. പ്രണയം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസിന്റെ ഭാഗമായിരുന്നു പ്രദർശനമെന്ന് രൂപത വിശദീകരിച്ചു. ലവ് ജിഹാദ് യാഥാർത്ഥ്യമാണെന്നും രൂപത വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിക്കാൻ താമരശ്ശേരി രൂപതയും തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഒരിടെ കെട്ടടങ്ങിയ the Kerala story എന്ന വിവാദ ചിത്രം വീണ്ടും ആളിപ്പടരാൻ തുടങ്ങിയത്. താമരശ്ശേരി രൂപതയുടെ കെ സി വൈ എം യൂണിറ്റുകളിൽ ചിത്രം പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. സിനിമ കാണണമെന്ന് സീറോ മലബാർ സഭയുടെ യുവജന വിഭാഗമായ കെ സി വൈ എം ആഹ്വാനം ചെയ്തു. ശനിയാഴ്ച മുതൽ വിവാദ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തീവ്രവാദ റിക്രൂട്ടിംഗ് നടക്കുന്നുവെന്ന് Thamarassery K C Y M ആരോപിച്ചു. മുന്നൂറ് ക്രിസ്ത്യൻ പെൺകുട്ടികൾ മതം മാറ്റത്തിനിരയായി. സംഘടിത നീക്കം നടക്കുന്നു. കുട്ടികളെ ബോധവൽക്കരിക്കാനാണ് സിനിമ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും K C Y M president Richard John പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയും വിവാദ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. പള്ളികളിലെ ഇന്റൻസീവ് കോഴ്സിന്റെ ഭാഗമായിരുന്നു വിവാദ ചിത്രത്തിന്റെ പ്രദർശനം. കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നായിരുന്നു ഇടുക്കി രൂപതയുടെ വിശദീകരണം. പ്രണയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചതെന്നും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടെന്നും ഇടുക്കി രൂപത മീഡിയ കമ്മീഷൻ വിശദീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ താമരശ്ശേരി രൂപതയും തലശ്ശേരി അതിരൂപതയും ചിത്രം പ്രദർശിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ പൗരത്വ നിയമത്തിൽ കോൺഗ്രസിന് മൗനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. പ്രകടന പത്രികയിൽ പോലും സി എ എ കുറിച്ച് ഒന്നും മിണ്ടിയില്ല. കശ്മീർ വിഷയത്തിലും കോൺഗ്രസിന്റെ ശബ്ദം ആരും കേട്ടില്ല. എൻ ഐ എ ഭേദഗതിയോ യു പി എ ഭേദഗതിയോ ആയാലും കോൺഗ്രസ് ബി ജെ പിക്കൊപ്പം നിൽക്കുകയാണ്. ഇവയെ എതിർത്ത ആറ് എം പിമാരിൽ കോൺഗ്രസ് ഇല്ല. കേരളത്തിൽ നിന്ന് എതിർത്തത് ആരിഫ് മാത്രമാണ്. കേരളത്തിന്റെ അവകാശങ്ങൾ കേന്ദ്രം നിഷേധിക്കുമ്പോൾ കേരളത്തിലെ പതിനെട്ട് എം പിമാർ മിണ്ടുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.